അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽ മഹ്ദറത്തുൽ ജലാലിയ ദർസ് പൂർവ്വ വിദ്യാർത്ഥി സംഘടന ജലാലീസ് അസോസിയേഷൻ നടത്തപ്പെടുന്ന റബീ ക്യാമ്പയിൻ, അതിൻ്റെ ഭാഗമായി നടത്തപ്പെടുന്ന മങ്കൂസ് മൗലിദ് ആശയ പഠന ക്ലാസ്സിലാണ് നാം ഉള്ളത്. അള്ളാഹു നമ്മുടെ പറയലും കേൾക്കലുമെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. രണ്ട് ഹദീസുകളും അതിൻ്റെ അർത്ഥവും നാം പറഞ്ഞു കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ഹദീസ് അതിൻ്റെ ആദ്യ ഭാഗം കഴിഞ്ഞു, രണ്ടാമത്തെ ഭാഗമാണ് പറയാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച സമയത്തുണ്ടായ ഒരുപാട് അത്ഭുത സംഭവങ്ങളെക്കുറിച്ചാണ് നാം പ്രതിപാദിച്ചു കൊണ്ടിരിക്കുന്നത്. അത്ഭുത സംഭവങ്ങൾ മഹദിയായ ഫാത്തിമയായ ആമിന റളിയല്ലാഹു അൻഹയ്ക്ക് അനുഭവിക്കേണ്ടി വന്ന അല്ലെങ്കിൽ അനുഭവിച്ച ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പ്രതിപാദിക്കുകയുണ്ടായി. ഇനി മറ്റൊരു റിപ്പോർട്ടിൽ വന്ന ഒരു സംഭവമാണ് നമുക്ക് പറയാനുള്ളത്. മഹാനായ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി, അതുപോലെ തന്നെ പല മഹാന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അൽ ബിദായത്ത് വന്നിഹായയിലടക്കം ഒരുപാട് ഗ്രന്ഥങ്ങളിൽ വന്ന ഒരു സംഭവമാണ്, റിപ്പോർട്ടാണ് നമുക്ക് ഇനി പറയാനുള്ളത്. വക്കീല ലമ്മാ ഉലിദ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കപ്പെട്ട സമയത്ത് നമ്മൾ സാധാരണ മദ്രസയിലും മറ്റുമൊക്കെ പഠിച്ച സംഭവങ്ങളാണ്, ഒരുപാട് അത്ഭുതങ്ങൾ ഉണ്ടായി എന്ന് ആ കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഹമദത്ത് തിൽക്കല്ലൈലത്തു നാറു ഫാരിസ് ബാദൽ ഇറാം, പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന തീ, ആ തീ കെട്ടുപോയി. ആ തീ ബാദൽ ഇറാം, അത് എരിഞ്ഞ് കത്തിയിരുന്നു, നല്ലോണം എരിഞ്ഞ് കത്തി വളരെ നല്ല രീതിയിൽ കത്തിക്കൊണ്ടിരുന്ന ആ തീ ആ രാത്രിയിൽ കെട്ടുപോയി. പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന തീ, മജൂസികളായ ആളുകളായിരുന്നു അവർ, തീനെ ആരാധിക്കുന്ന ആളുകളായിരുന്നു. കാലങ്ങളോളം കത്തിക്കൊണ്ടേയിരുന്ന, രാത്രിയിലും പകലിലും കെടാതെ കത്തിക്കൊണ്ടിരുന്ന തീ, ആ തീ കെട്ടുപോയി. വലം തക്കുൻ ഹമദത്ത് കബല ദാലിക ബി അൽഫി ആം, 2000 വർഷങ്ങളോളം അത് കെട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ 2000 വർഷങ്ങളോളം കത്തിക്കൊണ്ടേയിരുന്ന തീ അത് കെട്ടുപോയി. മറ്റൊരു റിപ്പോർട്ടിൽ 1000 വർഷം എന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ 2000 വർഷം 1000 വർഷം എന്നൊക്കെ റിപ്പോർട്ടുകളിൽ വ്യത്യാസമുള്ളത് അതൊരു വർഷത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. നമ്മൾ കാക്കത്തൊള്ളായിരം എന്നൊക്കെ പറയുന്നത് പോലെ ദീർഘകാലം കെടാതെ കത്തിക്കൊണ്ടിരുന്ന തീ അത് കെട്ടുപോയി. മജൂസികളായ ആളുകൾ ആരാധിച്ചിരുന്ന അവർ തീക്ക് വേണ്ടി പ്രത്യേക എണ്ണകളും വിറകുകളൊക്കെ നേർച്ചയാക്കി കൊടുത്തിരുന്നു. അവരുടെ വിശ്വാസം ആ തീ ഒരു കാലാവസാനം വരെ നിലനിൽക്കുമെന്നും അത് കെടുകയില്ല എന്നുമായിരുന്നു അവരുടെ വിശ്വാസം. ആ വിശ്വാസത്തെ തകർത്തുകൊണ്ട് ശരീഅത്ത് വരാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീഅത്ത്, ആ ശരീഅത്ത് ഇവിടെ വ്യാപിക്കുമെന്നതിൻ്റെ സൂചകമായിട്ട് ആ തീ കെട്ടുപോവുകയായിരുന്നു ചെയ്തിരുന്നത്.
പിന്നെ മറ്റൊരു സംഭവം നടന്നത് വർത്തജ ഈവാനു കിസ്റ. കിസ്റയിലെ കൊട്ടാരം അത് വിറക്കുകയുണ്ടായി. ആ രാത്രിയിൽ കിടുകിട വിറക്കുകയുണ്ടായി. വസക്കത്തത്ത് മിൻഹു അർബഅശറ ഷുർഫ, അതിൽ നിന്ന് 14 തായ്ക്കുടങ്ങൾ അത് നിലം പതിക്കുകയുണ്ടായി. 14 തായ്ക്കുടങ്ങളുള്ള വലിയ കൊട്ടാരമായിരുന്നു കിസ്റ കൊട്ടാരം. ആ കൊട്ടാരം അവിടെ വിറക്കുകയും ആ 14 തായ്ക്കുടങ്ങളും അത് നിലം പതിച്ച് പൊളിഞ്ഞു വീഴുകയുണ്ടായി. വലിയ ശബ്ദത്തോടു കൂടിയായിരുന്നു അത് വീണിരുന്നത്. അതിൻ്റെ അടയാളം 14 തായ്ക്കുടങ്ങൾ അവർ ഉണ്ടാക്കി വെച്ചു. ആ 14ഉം തകരാനുള്ള കാരണം അന്ന് അവിടെ ഉണ്ടായിരുന്ന ഭരണാധികാരിക്ക് ശേഷം 14 ഭരണാധികാരികൾ കടന്നുപോയിരുന്നു. ആ 14 ഭരണാധികാരികളുടെ ശേഷം അവിടെ ഇസ്ലാമിക ഭരണമെത്തുകയും അത് ഇസ്ലാമിൻ്റെ കീഴിൽ വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ 14 തായ്ക്കുടങ്ങളും കടകുത്തി വീണ് തകർന്നു എന്നതിൻ്റെ സൂചകം ആ 14 ഭരണാധികാരികൾക്ക് ശേഷം അത് ഇസ്ലാമിക രാഷ്ട്രമായി അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ കീഴിൽ വരുമെന്നും അത് ഇസ്ലാമിക ശരീഅത്ത് അവിടെ വ്യാപിക്കുമെന്നൊക്കെ അർത്ഥം വെക്കുന്നുണ്ട്. മറ്റൊരു സംഭവമായിരുന്നു, പ്രധാനപ്പെട്ട സംഭവമാണ് വഗാലത്ത് ബുഹൈറത്തു സാവത്ത, സാവാ തടാകം. ആ സാവാ തടാകം വറ്റി വരണ്ടു. ഒരിക്കലും വറ്റുകയില്ല എന്ന് വിശ്വാസമുള്ള ഒരു തടാകമായിരുന്നു സാവാ തടാകം. ഇറാഖിലെ ഹംദാൻ, ഖം എന്നീ രണ്ട് പ്രദേശങ്ങൾക്കിടയിൽ നിലനിന്നിരുന്ന ഒരു ചെറിയ ബുഹൈറത്ത്, ഒരു ചെറിയ തടാകമായിരുന്നു അത്. നിറയെ വെള്ളമുള്ള ഒരു ചെറിയ തടാകങ്ങൾ. അവർ അവരുടെ കപ്പലുകളൊക്കെ കയറ്റി വെച്ചിരുന്ന അന്നുണ്ടായിരുന്ന ജലമാർഗത്തിന് ഉപയോഗിച്ചിരുന്ന വാഹനങ്ങൾ അതൊക്കെ അവർ കയറ്റി വെച്ചിരുന്ന ഒരു പ്രത്യേക സ്ഥലമാണ്. അവിടെയുള്ള വെള്ളം വറ്റിപ്പോവുകയില്ല എന്നവരുടെ വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസം ഇല്ലാതാക്കിക്കൊണ്ട് അവിടെ ആ തടാകം വറ്റുകയുണ്ടായി. അതേപോലെ തന്നെ വാസ്ബാത്ത് അസ്നാമു ദുനിയാ കുല്ലുഹ മങ്കൂസ, ദുനിയാവിലുണ്ടായിരുന്ന മുഴുവൻ ബിംബങ്ങളും തലകുത്തി നിന്നു. അതിൻ്റെ കാല് മുകളിലേക്കും അതിൻ്റെ തല അടിയിലേക്കുമായിട്ട് അത് നിലം പതിച്ചു വീഴുകയുണ്ടായി. അതേപോലെ തന്നെ വറുമിയത്ത് ഷയാത്തീന മിനസ്സമായി ബിഷുഹബി സവാഖിബ്, ശൈത്താൻമാർ പിശാചുക്കൾക്ക് മലക്കുകളുടെ ഇടയിലേക്ക് കടന്നു പോകാനുള്ള അധികാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുന്നത് വരെ ഉണ്ടായിരുന്നു. മലക്കുകളുടെ ഇടയിലേക്ക് പോയിക്കൊണ്ട് ആ മലക്കുകൾ പറയുന്ന ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ, അള്ളാഹു പ്രത്യേക ഡ്യൂട്ടികൾ, പ്രത്യേക കാര്യങ്ങൾ മലക്കുകളെ ഏൽപ്പിക്കും. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ ചെയ്യണമെന്നുള്ള രീതിയിൽ ചർച്ച ചെയ്യുന്നതൊക്കെ ഇവർ കട്ട് കേൾക്കുകയും ഇവിടെയുള്ള ജ്യോത്സ്യന്മാരടങ്ങിയ പിശാചിനെ ആരാധിക്കുന്ന ആളുകൾക്ക് ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ ആ ജ്യോത്സ്യന്മാരും പിശാചിനെ ആരാധിക്കുന്ന ആളുകളൊക്കെ ഇവിടെ ഈ സംഭവം നടക്കുന്നതിന് മുമ്പേ പ്രവചിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ പിശാചിൻ്റെ ഭാഗത്ത് നിന്ന് ഇത് കേൾക്കുകയും ഇത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ അവർ വലിയൊരു ദൈവമായി മാറുന്ന ഒരവസ്ഥയായിരുന്നു ആ കാലഘട്ടത്തിലുണ്ടായിരുന്നത്. സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തോടുകൂടെ അവർക്ക് മലക്കുകൾക്കിടയിലേക്ക് പോകാനുള്ള ആ സ്വാതന്ത്ര്യം അവർക്ക് നഷ്ടപ്പെടുകയുണ്ടായി. അതേപോലെ പിന്നെ അങ്ങോട്ടേക്ക് പോകുന്ന പിശാചുക്കളെ വലിയ വലിയ തീ നാളങ്ങളെ കൊണ്ട് എറിയുകയും അങ്ങോട്ട് അവർക്ക് പ്രവേശനമില്ലാതാവുന്ന അവസ്ഥ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. വമ്പജല സുബുൽ ഹക്ക്, സത്യത്തിൻ്റെ പ്രഭാതം പൊട്ടിപ്പിടരുകയും ബത്തലമാ കാന യാമലുഹു കുല്ലു കാദിബ്, എല്ലാ കള്ളന്മാരും പ്രവർത്തിച്ചു കൊണ്ടിരുന്ന എല്ലാ കള്ളത്തരങ്ങളും അത് പൊളിയുകയും ചെയ്തു, അതില്ലാതാവുകയും ചെയ്തു. അടുത്തത് ഇതേപോലെ പറയുന്ന മറ്റൊരു സംഭവമാണ് പറയുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ആ ഒരു രാത്രി ആ സംഭവം നടന്ന വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വിശ്വാസവുമായി ബന്ധപ്പെട്ട മറ്റു മതങ്ങളുടെ മറ്റാളുകളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആ വിശ്വാസത്തിൻ്റെ കാര്യങ്ങളെല്ലാം തകർന്നതിനെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ടാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. വറൂയ യഹ്യബ്നു ഉർവത്ത, യഹ്യബ്നു ഉർവ എന്ന മഹാനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുകയാണ്. മഹാനായ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ ഉർവ റളിയല്ലാഹു അൻഹു, അവരുടെ മകനാണ് യഹ്യബ്നു ഉർവ എന്ന ഈ റിപ്പോർട്ടിൽ പ്രതിപാദിക്കപ്പെട്ട ഈ മഹാൻ. അദ്ദേഹം അന്ന നഫറ മിൻ ഖുറൈശിൻ, അദ്ദേഹം പറയുന്ന ഒരു അദ്ദേഹത്തെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു സംഭവമാണ്. അന്ന നഫറ മിൻ ഖുറൈശിൻ, ഖുറൈശികളിൽ നിന്നുള്ള ഒരു സംഘം, ഒരു ചെറിയ സംഘം ആളുകൾ, കാനു ഇന്ദ സനമി മിൻ അസ്നാമീൻ, അവർ അവരുടെ ബിംബത്തിൻ്റെ അരികിലായിരുന്നു. അപ്പോൾ ഒരു ഖുറൈശിയിൽപ്പെട്ട ചില ചെറിയ ഒരു സംഘം ആളുകൾ അവരുടെ ബിംബത്തിൻ്റെ അടുക്കൽ ഇങ്ങനെ ഒരുമിച്ച് കൂടി. ഖദ് തഖദു ദാലിക്കൽ യൗമ ഈദ മിൻ അയ്യാമീൻ, ആ ദിവസം അവർ ഒരു ആഘോഷമാക്കിയിരുന്നു. അവർ ബിംബത്തിൻ്റെ മുമ്പിൽ ഒരുമിച്ച് കൂടിക്കൊണ്ട് ഒരു അവരുടെ പ്രാർത്ഥനകളും അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു ആഘോഷ ദിവസമായിരുന്നു. യൻഹറൂന ഫീൽ ജസൂർ, ആ ദിവസങ്ങളിൽ അവർ ഒട്ടകത്തെ അറുക്കും. വയക്കുലൂന വയശ്റബൂന, അവർ തിന്നുകയും കുടിക്കുകയും ചെയ്യും. വഖദ് അഖഫു അലൈഹി യഹൂലൂന വയൽഅബൂന, ആ ബിംബത്തിൻ്റെ അരികിൽ അവരിങ്ങനെ ചടഞ്ഞിരിക്കും. എന്നിട്ട് അവർ പിന്നെ ആ ബിംബത്തിൻ്റെ അടുക്കൽ യഹൂലൂന വയൽഅബൂന, അവർ പരസ്പരം കളി തമാശകളാൽ കുറ്റം പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് ചിരിക്കുകയും അവർ കളിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ആഭാസകരമായ രീതിയിൽ ബിംബത്തിൻ്റെ മുമ്പിൽ മദ്യപിച്ചും അല്ലാതെയൊക്കെ നിന്ന് അങ്ങനെ ഒരു ആഘോഷമായി നിന്നിരുന്ന ഒരു ദിവസം. ആ ദിവസമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിക്കുന്നത്, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രസവിക്കപ്പെടുന്നത്. ഫദഖലു അലൈഹി, അങ്ങനെ ആ ദിവസം അവർ ആ ബിംബത്തിൻ്റെ അടുക്കലേക്ക് ചെന്നു. വജദൂഹു മക്ബൂബൻ അലാ വജി, അത് മുഖത്തിൻ്റെ മേൽ മുഖം കുത്തി നിലത്ത് വീണതായി അവർ ആ ബിംബങ്ങളെല്ലാം മുഖം കുത്തി നിലത്ത് വീണ് കിടക്കുന്നുണ്ട്. ആ സമയത്ത് അങ്കറു ഫഅങ്കറൂ ഇന്ദ ദാലിക അലൈഹി, ഈ സംഭവം, ഈ അവരാരാധിച്ചിരുന്ന ഈ ബിംബങ്ങൾ, ആ ബിംബങ്ങൾ ഇങ്ങനെ മുഖം കെട്ടി വീഴുന്നത് അവർക്ക് വളരെ മാനസികമായിട്ടുള്ള പ്രയാസമുണ്ടായി. ഫറുദ്ദുഹു ഇലാ ഹാലി, അങ്ങനെ അത് ആദ്യത്തെ അവസ്ഥയിലേക്ക് തന്നെ ഇങ്ങനെ എടുത്ത് നേരെ വെച്ചു. അങ്ങനെ ആ സമയത്ത് വങ്കലപ ഇങ്കലാപ സാഹിരിൻ, വീണ്ടും അതെന്ത് ചെയ്യാണ്, ഇങ്ങനെ പിന്നെ മുഖം കുത്തി നിലത്തേക്ക് തന്നെ വീഴുകയാണ്. അങ്ങനെ വീണ സമയത്ത് ഫാലു ദാലിക സലാസ, 3 പ്രാവശ്യം പോലെ അങ്ങനെ ചെയ്ത് നോക്കി, വീണ്ടും എടുത്തിങ്ങനെ വെച്ചു. അപ്പോൾ വീണ്ടും അതിങ്ങനെ വീഴുകയാണ്. അങ്ങനെ അങ്ങനെ വീണ്ടും ആവർത്തിച്ച് നോക്കി, പക്ഷേ അതൊന്നും അത് അതിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നില്ല. വഹുവ ലാ യസ്തഖീം, അത് നേരെ നിൽക്കുന്നില്ല. ഫലമ്മാ റാവു ദാലിക, ഇതങ്ങനെ അവരുടെ ബിംബങ്ങളിങ്ങനെ മുഖം കുത്തി വീണ് നിൽക്കിടക്കുന്ന കണ്ട സമയത്ത് ഇതിങ്ങനെ ആവർത്തിച്ച് വീണ്ടും എടുത്തു വെച്ച് നോക്കുന്ന സമയത്ത് വീണ്ടും അവിടെ നിൽക്കാതെ ഇങ്ങനെ വീണ് കിടക്കുന്ന കണ്ട സമയത്ത് അബുദ ഹുസനം വതഅല്ലും, അവർക്ക് വളരെ ദുഃഖവും വേദനയും ഉണ്ടായി. വാസ്ബ ലീദില്ലതി കാനു ഫീ മാത്രം, അവർക്ക് എത്തിയിരുന്ന ആ ഒരു ആഘോഷ ദിവസം അതവർക്ക് വളരെ വേദനാജനകമായി മാറി. ബിംബങ്ങളൊക്കെ തലകുത്തി വീഴുന്ന അവസ്ഥയാണല്ലോ ഉള്ളത്. ആ സംഭവം അവർക്ക് വേദനയായി മാറി. ഫക്കാല ഉസ്മാൻ ബിൻ ഹുവൈരിസ്, അങ്ങനെ ആ നഫർ, ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഉസ്മാൻ ബിൻ ഹുവൈരിസ് എന്നുള്ള ആള് അദ്ദേഹം പറയാണ്, ഒരു സംഘം ആളുകൾ ബിംബത്തിൻ്റെ അരികിൽ ഒരുമിച്ച് കൂടിയെന്ന് നമ്മൾ പ്രതിപാദിച്ചല്ലോ. അതിൽ പ്രധാനികളായ ആളുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് നേരത്തെ പറഞ്ഞ ഉസ്മാൻ ബിൻ ഹുവൈരിസ് എന്ന് പറയുന്ന ആള്, രണ്ടാമത്തത് വറഖത്ത് ബിൻ നൗഫൽ എന്ന് പറയുന്ന വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു മഹാനായ മനുഷ്യന്, ആ കാലഘട്ടത്തിൽ ബിംബങ്ങൾ ആരാധിച്ചിരുന്ന ആളാണ്. മൂന്നാമത്തത് സെയ്ദ് ബിൻ അംർ ബിൻ നൗഫൽ എന്ന് പറയുന്ന അവരിൽ പ്രധാനിയായ ഒരാൾ. നാലാമത്തത് ഉബൈദുല്ലാഹിബിനു ജഹ്ഷ് എന്ന് പറയുന്ന ഒരു നേതാവ്. ഇങ്ങനെ ഈ 4 നേതാക്കൾ അടങ്ങുന്ന ഒരു ചെറിയ സംഘം ആളുകളായിരുന്നു ആ കൂട്ടത്തിൽ അവർ ഒരുമിച്ച് കൂടിയിരുന്നത്. അതിൽ വറഖത്ത് ബിൻ നൗഫൽ എന്ന് പറയുന്ന ആള് ഈ സംഭവം നടന്ന സമയത്ത്, ഇങ്ങനെ ഈ സംഭവമൊക്കെ നടന്നു, അതിന് ശേഷം പറയുന്ന ഈ കവിതയിൽ ചില സംഭവങ്ങളും പറയുന്നുണ്ട്. ആ സംഭവങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് അതിൽ അത്ഭുതം കൊണ്ടുകൊണ്ട് ഇവരെന്ത് ചെയ്തു, ഇവർ നാലാളും കൂടി തീരുമാനിച്ചു, ഈ നമ്മൾ ഈ ആരാധിക്കുന്ന ബിംബങ്ങളൊന്നും അത് യഥാർത്ഥ ആരാധ്യ വസ്തുക്കളല്ല, ഇതിന് കാണാനോ കേൾക്കാനോ മറ്റു കാര്യങ്ങൾക്ക് ഉത്തരം നൽകാനോ ഒന്നും കഴിയില്ല, ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ വീഴുക ചെയ്യുന്നത്, അപ്പോൾ ഇതിനൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള തിരിച്ചറിവിലേക്ക് അവർ എത്തുകയും അവർ ഈ ബിംബാരാധനയെ വിട്ടുകൊണ്ട് യഥാർത്ഥ സത്യം, സത്യപാത എന്താണെന്ന് അന്വേഷിച്ച് നമുക്ക് സത്യത്തിലേക്ക് ചെന്നെത്തണമെന്ന് ഈ നാലാളുകളും തീരുമാനിച്ചു. അങ്ങനെ ഈ നാലാളുകളും തീരുമാനിച്ചു ഇവരൊക്കെ ഇങ്ങനെ നന്മയെ, സത്യത്തെ അന്വേഷിക്കാൻ വേണ്ടി പോവുകയും അങ്ങനെ വറഖത്ത് ബിൻ നൗഫൽ എന്ന് പറയുന്ന ആള് ആ കാലഘട്ടത്തിൽ ബിംബാരാധന നടത്തിയിരുന്ന അയാൾ അങ്ങനെ പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ സത്യത്തെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിക്കുകയും അവസാനം ഒരു നല്ല ആ കാലഘട്ടത്തിൽ നല്ല രീതിയിൽ ജീവിച്ച ഒരു ക്രൈസ്തവ പണ്ഡിതനായി അദ്ദേഹം മാറുകയും വേദങ്ങളെക്കുറിച്ചും വേദങ്ങളിലെ കാര്യങ്ങളെക്കുറിച്ചും വളരെ വളരെ ആഴത്തിൽ പഠനം നടത്തുകയും അങ്ങനെ ഒരു നല്ല സത്യത്തിലുള്ള ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ശരീഅത്തനുസരിച്ച് ജീവിക്കുന്ന ഒരു നല്ല ക്രിസ്ത്യാനിയായി അദ്ദേഹം ജീവിക്കുകയും ചെയ്തു. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വറഖത്ത് ബിൻ നൗഫലിനെ കുറിച്ച് ചോദിച്ച സമയത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു കാര്യം ഹദീസ് പറയുന്നുണ്ട്. അദ്ദേഹം വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അദ്ദേഹം സ്വർഗത്തിന് അവകാശിയാണ് എന്നൊക്കെ പറയുന്ന ഒരു ഹദീസ് നമുക്ക് കാണാം. അപ്പോൾ അദ്ദേഹം ഒരു നല്ല മനുഷ്യനായിരുന്നു. അതേപോലെ തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആദ്യമായി വഹി ഇറങ്ങിയ സമയത്ത് പനിക്കുകയും അങ്ങനെ മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും കൂട്ടിക്കൊണ്ടുപോയത് വറഖത്ത് ബിൻ നൗഫൽ എന്നവരുടെ അടുക്കലേക്കാണ്. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ നബിയായി നിയമിക്കപ്പെടുന്ന ആ ഒരു സാഹചര്യത്തിൽ ഞാൻ ഉണ്ടാവുമായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഖിദ്മത്ത് ചെയ്യുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ജീവിച്ച ഒരാളാണ് വറഖത്ത് ബിൻ നൗഫൽ എന്ന് പറയുന്ന മഹാൻ. അതിൽ രണ്ടാമത്തെ ആളാണ് ഉസ്മാൻ ബിൻ ഉവൈരിസ്, നമ്മൾ ഈ ഇതിൽ പറഞ്ഞ ഈ പാട്ട് പാടിയ ആൾ. അദ്ദേഹം റോമിലേക്ക് പോവുകയും അവിടെ കൈസർ കൊട്ടാരത്തിൽ അവിടെ നിലനിൽക്കുകയും അവിടെ പോയി ക്രിസ്ത്യാനിയായി ജീവിക്കുകയും ചെയ്തു. അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചിട്ടില്ല, മുസ്ലിമായിട്ടില്ല, അങ്ങനെ തന്നെ മരണപ്പെട്ടു പോയതാണ്. ഹിദായത്ത് കിട്ടാത്ത രീതിയിൽ മരണപ്പെട്ടു പോയതാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ആൾ സയ്യിദ് ബിനു അമ്ർ ബിൻ നൗഫൽ എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹവും വിഗ്രഹാരാധന നടത്തിയിരുന്ന ഒരാളായിരുന്നു. ഈ വിഗ്രഹ ആരാധന നേരത്തെ പറഞ്ഞതുപോലെ വിഗ്രഹാരാധന നടത്തി അങ്ങനെ ഈ സത്യം അന്വേഷിച്ച് അങ്ങനെ നടന്നു. അവസാനം അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടത് അദ്ദേഹം വിഗ്രഹാരാധന തെറ്റാണെന്ന് ബോധ്യപ്പെടുകയും അങ്ങനെ വിഗ്രഹാരാധന അദ്ദേഹം നിർത്തുകയും നന്മയിലായി കുറേ കാലം ജീവിക്കുകയും ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഏകദൈവ വിശ്വാസിയായിട്ട് അങ്ങനെ ജീവിച്ചു പോകുന്ന ഒരു നല്ല മനുഷ്യനാണ് അദ്ദേഹം. ഉമർ റളിയല്ലാഹു അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇദ്ദേഹത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യ സമയത്ത് അദ്ദേഹത്തിന് പൊറുക്കലിനെ തേടട്ടെ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ച സമയത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതേ അദ്ദേഹത്തിന് പൊറുക്കലിനെ തേടിക്കോളി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം അദ്ദേഹം നല്ല രീതിയിൽ ജീവിച്ച ഒരു മനുഷ്യനാണ് എന്നുള്ളതാണ്. മൂന്നാമത്തത് ഉബൈദുല്ലാഹിബ്നു ജഹ്ഷ് എന്ന് പറയുന്ന ആൾ. അദ്ദേഹം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ മുസ്ലിം ആവുകയും അങ്ങനെ അബിസീനിയയിലേക്ക് ഹിജ്റ പോവുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരുന്നു ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യയായ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ. അങ്ങനെ അവിടെ അദ്ദേഹം എത്തുകയും അവസാനം അബിസയിലെത്തിയ സമയത്ത് അദ്ദേഹത്തിന് മനംമാറ്റമുണ്ടാവുകയും അങ്ങനെ അവിടെ ക്രിസ്ത്യാനിയായി മാറുകയും ഹിദായത്ത് നഷ്ടപ്പെടുകയും അങ്ങനെ അവിടെ ജീവിച്ച് മരണപ്പെടുകയും ചെയ്ത ഹിദായത്ത് നഷ്ടപ്പെട്ടു പോയ ഒരു ഭാഗ്യമില്ലാത്ത ആളാണ് ഉബൈദുല്ലാഹിബ്നു ജഹ്ഷ് എന്ന് പറയുന്ന ആൾ.